ഡി സിന്ധുവേ. ആ ആ എടി, ജോലിയൊക്കെ ആയാ? ഓ, ജോലിയൊക്കെ ആയടി. എനിക്കവിടെ വീട്ടിലിരുന്നിട്ട് നേരം പോണില്ലടി. നീ ഇങ്ങ് വാ, നമുക്കിവിടെ കാര്യം പറഞ്ഞിരിക്കാം. നിന്റെ മരുമോൾ എവിടെയടി? ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. ആ, അവള് ജോലിക്ക് പോയടി. ഉം. അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യുവോടി അവള്? ഓ, അത്യാവശ്യമുള്ളതൊക്കെ ചെയ്യും. പിന്നെ അടുക്കളയിൽ എപ്പോൾ നോക്കിയാലും നീ നിന്ന് ജോലി ചെയ്യണാണോ? ഓ, അതവക്ക് ഡ്യൂട്ടി ഉള്ളപ്പം. ഉം, നീ എന്നോട് കള്ളം പറയണ്ട. വന്നു കയറിയതേ ഉള്ളൂ, അവള് നിന്നെ കയറി ഭരിക്കാൻ തുടങ്ങിയല്ലേ? അത് പിന്നെ നീ ഒരു പാവമായി പോയല്ലോടി. ഞാൻ വല്ലതും ആയിരിക്കണം. വീട്ടിലെ ജോലി ചെയ്ത് വച്ചിട്ട് എന്നെ അവൾ ജോലിക്ക് പോകുന്നത്. നീ ഒന്നും മിണ്ടാതിരിക്കേ, അവളിപ്പോൾ വരും. വരട്ട്. നീ ഇങ്ങനെ പാവം പോലെ ഇരുന്ന് എല്ലാം ചെയ്തു വെച്ച് കൊടുക്ക്. ഞാൻ പോണു. നീ ഇരിക്കടി, ഞാൻ ഒന്ന് പറയട്ടെ. നീ ഇനി എന്തോന്ന് പറയേ? എടി, വീട്ടിൽ വന്നു കയറുന്ന പെണ്ണിനെ നമ്മൾ നോക്കുന്നത് പോലെ ഇരിക്കും അവൾ നമ്മളെ നോക്കുന്നത്. എൻ്റെ കൂടെ അടുക്കളയിൽ കയറി ജോലി ചെയ്തില്ലെങ്കിൽ എന്താ? വീട്ടിൽ ചെലവിനുള്ള പൈസ മാസാദ്യം അവൾ എൻ്റെ കയ്യിൽ കൊണ്ടുവരും. നമുക്കൂടെ വേണ്ടിയിട്ടല്ലേ അവളീ കഷ്ടപ്പെടുന്നത്? ആ അവളെ കൊണ്ട് എങ്ങനെയാ അടുക്കളയിൽ കയറ്റി കൂടുതൽ കഷ്ടപ്പെടുത്തുന്നത്? അതുമല്ല, അവളെ കൊണ്ട് പറ്റുന്ന പണി അവൾ ചെയ്യുന്നുണ്ട്. മരുമകളെ മരുമകളായിട്ടല്ല, സ്വന്തം മകളായി കണ്ടു നോക്കിക്കേ. അവൾ നമ്മളെ സ്വന്തം അമ്മയായി കണ്ട് സ്നേഹിക്കും. അമ്മായി മരുമകള് പോര് കാണാന്ന് വിചാരിച്ച ഞാനിപ്പോൾ ആരായി? എനിക്കിതെൻ്റെ വല്ല കാര്യവും ഉണ്ടായിരുന്ന? മരുമകളെ വരച്ച വരെ നിർത്താൻ നോക്കുന്ന നിനക്കൊന്നും ഇതൊന്നും പറഞ്ഞ് മനസ്സിലാവില്ല. പിന്നെ ശരിയടി, ഞാൻ പോണു, പിന്നെ വരാം. അതാണ് നിനക്ക് നല്ലത്. ഓരോന്ന് കുടുംബം കലക്കം ഇറങ്ങിയിരിക്കുന്നു.